വന്ധ്യതാ ചികിത്സാ രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കാവുന്ന പുതിയ സാങ്കേതിക വിദ്യയുടെ ആദ്യ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ലോകത്ത് ആദ്യമായി IVF രംഗത്ത് നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തി നടത്തിയ കൃത്രിമ ബീജസങ്കലനത്തിലൂടെ കുഞ്ഞു പിറന്നു. വിവിധ ഘട്ടങ്ങളിലൂടെ വിദഗ്ധർ കൈകൾ ഉപയോഗിച്ച് ചെയ്യുന്ന സങ്കീർണമായ നടപടികളാണ് പൂർണ്ണമായും യന്ത്രസഹായത്തോടെ പൂർത്തീകരിച്ചതെന്ന് ഗവേഷകർ പറയുന്നു. എംബ്രിയോളജിസ്റ്റായ ഡോക്ടർ ജാക്യൂസ് കൊഹന്റെ നേതൃത്വത്തിൽ മെക്സിക്കോയിലെയും ന്യൂയോർക്കിലെയും ഗവേഷകരാണ് പുതിയ പരീക്ഷണ വിജയത്തിന് പിന്നിൽ. പഠനത്തിന്റെ വിശദാംശങ്ങൾ മെഡിക്കൽ ജേണലായ ജേണൽ ഓഫ് റീപ്രൊഡക്റ്റീവ് ബയോമെഡിസിനിൽ പ്രസിദ്ധീകരിച്ചു. നിലവിൽ കൃത്രിമ ബീജസങ്കലനത്തിനായി മനുഷ്യാധ്വാനവും വൈദഗ്ധ്യവും ഉപയോഗിച്ച് ചെയ്യുന്ന ഇൻട്രാസൈറ്റോപ്ലാസ്മിക് സ്പേം ഇഞ്ചക്ഷൻ എന്ന പ്രവർത്തനമാണ് പൂർണ്ണമായും AI സഹായത്തോടെ മനുഷ്യസഹായമില്ലാതെ ചെയ്യാൻ സാധിച്ചത്. 1990 മുതൽ ഉപയോഗിച്ചു വരുന്ന ഇപ്പോഴത്തെ രീതിയിൽ എംബ്രിയോളജിസ്റ്റുകൾ കൈകൾ കൊണ്ടാണ് 23 ഘട്ടങ്ങൾ നീളുന്ന ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. വൈദഗ്ധ്യത്തിലെ ഏറ്റക്കുറച്ചിലുകളും വ്യക്തിയുടെ ക്ഷീണവും ആരോഗ്യനിലയുമെല്ലാം പ്രവൃത്തിയുടെ വിജയത്തെയും ബാധിക്കും. എന്നാൽ എല്ലാ ഘട്ടവും AI സഹായത്തോടെയും വിദൂര ഡിജിറ്റൽ നിയന്ത്രണത്തിലും സാധ്യമാക്കി എന്നതാണ് ഇപ്പോഴത്തെ കണ്ടെത്തലിന്റെ സവിശേഷത. മെക്സിക്കോയിലെ ഹോപ്പ് IVF സെന്ററിൽ ചികിത്സ തേടിയ 40-കാരിയിലാണ് ആദ്യ പരീക്ഷണം വിജയം കണ്ടത്. ഇനി IVF ചികിത്സ എന്താണെന്ന് നോക്കാം. ശരീരത്തിനു പുറത്ത് കൃത്രിമാവസ്ഥയിൽ അണ്ഡകോശത്തെ പുരുഷബീജം കൊണ്ട് ബീജസങ്കലനം ചെയ്യിക്കുന്നതിനാണ് ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ അഥവാ കൃത്രിമ ബീജസങ്കലനം എന്ന് പറയുന്നത്. വന്ധ്യതാ ചികിത്സയിൽ മറ്റ് സങ്കേതങ്ങളുടെ സഹായത്തോടെയുള്ള പ്രക്രിയകളെല്ലാം പരാജയപ്പെടുന്ന അവസ്ഥയിൽ കുട്ടികളുണ്ടാവാൻ IVF ഒരു പ്രധാന ഉപാധിയായി സ്വീകരിക്കുന്നു. ഈ സാങ്കേതിക വിദ്യയിൽ ഹോർമോണുകളുടെ സഹായത്തോടെ സ്ത്രീയുടെ അണ്ഡോൽപാദനത്തെ കൃത്രിമമായി നിയന്ത്രിക്കുകയും അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന അണ്ഡകോശങ്ങളെ സ്ത്രീ ശരീരത്തിൽ നിന്ന് മാറ്റി പ്രത്യേകം പരുവപ്പെടുത്തിയ ഒരു സംവർദ്ധക ദ്രവ്യമാധ്യത്തിൽ നിക്ഷേപിച്ച് അവയെ പുരുഷ ബീജങ്ങളെ കൊണ്ട് ബീജസങ്കലനം ചെയ്യിക്കുകയും സിക്താണ്ഡമാക്കുകയും ചെയ്യുന്നു. ഈ സിക്താണ്ഡത്തെ പിന്നീട് ഗർഭധാരണം ചെയ്യാൻ തയ്യാറായ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഈ സാങ്കേതിക വിദ്യയിലൂടെ 1978 പിറന്ന ആദ്യ വ്യക്തിയാണ് ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു എന്നറിയപ്പെടുന്ന ലൂയിസ് ബ്രൗൺ. ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തതിന് ബ്രിട്ടീഷ് വൈദ്യജ്ഞനും ശരീരധർമ്മശാസ്ത്രജ്ഞനുമായ റോബർട്ട് ജി എഡ്വേർഡ്സിന് 2010 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുകയുമുണ്ടായി. എന്നാൽ ഇപ്പോൾ AIയുടെ കടന്നുവരവ് അപ്രതീക്ഷിത മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ജനിക്കാൻ പോകുന്ന കുട്ടികളെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജനിതക വ്യതിയാനം വരുത്തി ഡിസൈൻ ചെയ്തെടുത്ത് ജനിപ്പിക്കാൻ ഇതുമൂലം സാധിക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ IVF പ്രക്രിയ പ്രധാനമായും പൂർത്തിയാക്കിയത് റിമോട്ട് കൺട്രോൾ റോബോട്ടുകളാണ്. 1990കളിൽ IVF രീതികൾ ഉപയോഗിച്ച് സ്ഥാപിതമായ ICSI വഴിയാണ് ഭ്രൂണം വന്നത്.
ICSIയിൽ ഒരു ബീജകോശം നേരിട്ട് ഒരു അണ്ഡത്തിലേക്ക് കുത്തിവെക്കുന്നതാണ് ഉൾപ്പെടുന്നത്. അതേസമയം പരമ്പരാഗത IVF ആയിരക്കണക്കിന് ബീജങ്ങളുള്ള ഒരു പാത്രത്തിൽ ഒരു അണ്ഡകോശം സ്ഥാപിക്കുന്നു. ഒരു പുരുഷന് വന്ധ്യതയുണ്ടെങ്കിൽ ഇടപെടലില്ലാതെ ബീജത്തിന് അണ്ഡത്തിലെത്താൻ ബുദ്ധിമുട്ടായതിനാൽ ഈ സമീപനം സഹായിക്കുന്നു. ഈ സംവിധാനത്തെ പ്രത്യേകിച്ച് ശ്രദ്ധേയമാക്കുന്നത് കുത്തിവെപ്പ് നടത്താൻ മാത്രമല്ല, ബീജത്തെ തിരഞ്ഞെടുത്ത് നിശ്ചലമാക്കാനും AI ഉപയോഗിക്കുന്നു എന്നതാണ്. AI ഏറ്റവും മികച്ച ബീജകോശത്തെ തിരിച്ചറിയുന്നു, ലേസർ ഉപയോഗിച്ച് അതിനെ നിശ്ചലമാക്കാൻ ലക്ഷ്യമിടുന്നു. അണ്ഡത്തിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് ഇഞ്ചക്ഷൻ പെപ്പറ്റിനുള്ളിൽ കൃത്യമായി സ്ഥാപിക്കുന്നു. ഇതെല്ലാം ശ്രദ്ധേയമായ കൃത്യതയോടും സ്ഥിരതയോടും കൂടിയാണ് നടപ്പിലാക്കിയത്. മനുഷ്യ ഓപ്പറേറ്റർമാർക്ക് സാധാരണയായി നേടാൻ കഴിയുന്നതിനേക്കാൾ കൂടുതലാണിത്. കൺസീവബിളിലെ ചീഫ് സയന്റിഫിക് ഓഫീസറും ഭ്രൂണശാസ്ത്രത്തിലെ പയനിയറുമായ ഡോക്ടർ ജാക്വസ് കോഹൻ ലാബ് ജീവനക്കാരുടെ സമ്മർദ്ദം കുറയ്ക്കാനും അണ്ഡത്തിന്റെ അതിജീവനത്തിനും IVFന്റെ മൊത്തത്തിലുള്ള വിജയനിരക്കും മെച്ചപ്പെടുത്താനും ഈ സാങ്കേതികവിദ്യയ്ക്ക് കഴിയുമെന്ന് പറഞ്ഞു. ICSI നടപടിക്രമത്തിന്റെ ഓരോ ഘട്ടങ്ങളും ഓട്ടോമേറ്റ് ചെയ്യാൻ കഴിവുള്ള ആദ്യത്തെ സംവിധാനമാണിതെന്ന് കൺസീവബിളിന്റെ സഹസ്ഥാപകനായ ഡോക്ടർ അലജാൻഡ്രോ ഷാവേസ് ബാട്ടിയോളയും പറഞ്ഞു. ഫലങ്ങൾ പ്രതീക്ഷ നൽകുന്നതാണെങ്കിലും സിസ്റ്റത്തിന്റെ സുരക്ഷയും ഫലപ്രാപ്തിയും വിശാലമായ തോതിൽ വിലയിരുത്തുന്നതിന് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നും കമ്പനി ഊന്നി പറയുന്നു. എന്നിരുന്നാലും പൂർണ്ണമായും ഓട്ടോമേറ്റഡ് IVF ലാബോറട്ടറികളുടെ ഭാവിയിലേക്കുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പാണ് ഈ ജനനം. അവിടെ മനുഷ്യ മേൽനോട്ടം നിലനിൽക്കുമ്പോഴും എന്നാൽ AI, robotic എന്നിവയിലൂടെ കൃത്യതയും സ്റ്റാൻഡേർഡൈസേഷനും ഇത് മെച്ചപ്പെടുത്തുന്നു. കൂടുതൽ കേസുകളിൽ ഈ പരീക്ഷണം സുരക്ഷിതമാണെന്ന് തെളിയിക്കപ്പെട്ടാൽ ഈ നവീകരണത്തിന് ഫെർട്ടിലിറ്റി ചികിത്സയെ പുനർനിർവചിക്കാൻ കഴിയും. ഇത് ലോകമെമ്പാടും സഹായകരമായ പുനരുൽപാദനത്തെ കൂടുതൽ പ്രാപ്യവും സ്ഥിരതയുള്ളതും ഫലപ്രദവുമാക്കുന്നു. ബീജകോശത്തിന്റെ തെരഞ്ഞെടുപ്പ് മുതൽ എല്ലാ ഘട്ടങ്ങളിലും AI ഉപയോഗിക്കുക വഴി കൂടുതൽ വേഗതയും കൃത്യതയും ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ലാബിലെ സാങ്കേതിക വിദഗ്ധരുടെ ജോലിഭാരം ലഘൂകരിക്കാനും സാധിക്കും. വിജയസാധ്യത വർദ്ധിപ്പിക്കാനുമാകും. ഒരു അണ്ഡത്തിന് ആകെ 9 മിനിറ്റും 56 സെക്കൻഡും വീതമാണ് എല്ലാ പ്രവർത്തികൾക്കും വേണ്ടി വന്നത്. ഇത് നിലവിൽ വേണ്ടി വരുന്നതിനേക്കാൾ കൂടുതലാണെങ്കിലും ഭാവിയിൽ സാങ്കേതികവിദ്യ മെച്ചപ്പെടുന്നതിനനുസരിച്ച് വളരെ വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനി ഇങ്ങനെയൊക്കെ പുരോഗതി കൈവരിക്കുമ്പോഴും ഉയർന്നു വരുന്ന മറ്റു ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: ഇങ്ങനെ വളരുന്ന കുട്ടികൾക്ക് ഒരുപാട് കാലം ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ. അതിനാദ്യമായി ജനിച്ച കുട്ടിയായിട്ടുള്ള ലൂയി ബ്രൗണിന് വയസ്സിപ്പോൾ 63 ആണ്. മാത്രവുമല്ല, ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനെ ജനിച്ച കുട്ടിയാണ് ദുർഗ എന്ന വിളിപ്പേരുള്ള കനുപ്രിയ അഗർവാളും.